ഹലോ, ഹെൽത്തിയും ടേസ്റ്റിയുമായ സോയാ ഫ്രൈ തയ്യാറാക്കാം. സോയാ ഫ്രൈ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. ചിക്കനും ബീഫും കഴിക്കുന്ന അതേ ടേസ്റ്റിലാണ് സോയാബീൻ തയ്യാറാക്കുന്നത്. 250 ഗ്രാം സോയാബീനാണ് എടുത്തത്. കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് ഉപ്പും ഇട്ട് 5 മിനിറ്റ് സോയാബീൻ തിളപ്പിച്ചെടുക്കാം. സോയാബീൻ്റെ ആ കുത്തൽ ചൊവയൊക്കെ മാറി കറയൊക്കെ ഇറങ്ങിപ്പോകും. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇനി കോരിയെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് 10 മിനിറ്റ് വെക്കണം. ഇനി അരിപ്പയിൽ കോരിയെടുക്കാം. ഇനി ഇതൊന്ന് വെള്ളമൊക്കെ പിഴിഞ്ഞ് മാറ്റിയെടുക്കാം. നല്ലതുപോലെ പ്രസ് ചെയ്ത് വെള്ളം മാറ്റിയെടുക്കാം. വെള്ളം ഒന്നും ഒട്ടും ഇല്ലാതെ പിഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന് ഒട്ടും ചുവ കാണില്ല. ഇത്ര വലിപ്പം വേണ്ടെങ്കിൽ ഇത് രണ്ടായി മുറിച്ച് ഫ്രൈ ചെയ്യാം. കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ഇട്ട് ഒന്ന് പുരട്ടിയെടുക്കാം. ഇനി കുറച്ച് ഓയിലൊഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുളക് പൊടി കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ കുറച്ചേ ചേർത്തുള്ളൂ. ഇതൊന്ന് ഫ്രൈ ചെയ്ത് കോരി കോരി മാറ്റിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിലൊഴിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് തേങ്ങാ പീസ് ഇതേ രീതിയിൽ അരിഞ്ഞത് ഫ്രൈ ചെയ്യാം. തേങ്ങ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ കറിവേപ്പില ഇടാം. രണ്ട് വലിയ സവാള ഇതേ രീതിയിൽ അരിഞ്ഞ് ചേർക്കാം. ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഒന്ന് അടച്ചു വെക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഫ്രൈ ചെയ്യാം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. പച്ചമുളക്, തക്കാളി ഇട്ട് വഴറ്റാം. ഇതൊന്ന് ഫ്രൈ ആയി വരണം. ഒന്ന് അടച്ചു വെച്ച് ഫ്രൈ ചെയ്യാം. ഇതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കൂടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർക്കാം. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ആവശ്യത്തിന് ചേർക്കാം. ഈ പൊടികളൊന്ന് വഴന്ന് വരട്ടെ.
കൂടെ ഫ്രൈ ചെയ്ത സോയാബീൻ ഇട്ട് വഴറ്റാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പിൻ്റെ കുറവുണ്ട്, ലേശം ഉപ്പും കൂടി ചേർക്കാം. കൂടാതെ മല്ലിയില കൂടി ഇട്ട് വഴറ്റാം. എല്ലാം കൂടി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. അതെല്ലാം കൂടി മിക്സായി വന്നിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റിൽ സോയാ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ ഇടുക. Thanks for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.